താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പെട്ടെന്ന് ശാന്തി മഹിയെ നോക്കി വിളിച്ചു. എല്ലാവരും അവളെ നോക്കി. മഹി ഇപ്പോൾ അച്ഛനെന്നാണ് ശാന്തി വിളിക്കുന്നത്. എന്താ മോളെ? വിവാഹം എന്തിനായാലും നമ്മുടെ അമ്പലത്തിൽ വെച്ച് ലളിതമായിട്ട് താലികെട്ട്, അത് മാത്രം മതി. വേറെ ആഘോഷമൊന്നും വേണ്ട. എനിക്കതിലൊന്നും മനസ്സറിഞ്ഞ് സന്തോഷിച്ച് നിൽക്കാനാവില്ല. പറഞ്ഞു വന്നപ്പോൾ ശാന്തിയുടെ കണ്ണു നിറഞ്ഞു. എല്ലാവർക്കും അറിയാം അവളുടെ മനസ്സിൽ എന്താ എന്ന്. എനിക്കും അത് തന്നെ അഭിപ്രായം, വിഷ്ണുവിൻ്റെ അമ്മ പെട്ടെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഈ തുലാമ്പത്തന്നെ എടുക്കാം. ഒന്നര ആഴ്ച ഉണ്ട്, അത് മതിയാവൂലോ? പണിക്കര് ചോദിച്ചു. എല്ലാവർക്കും അത് സമ്മതമായിരുന്നു. പണിക്കര് സമയം കുറിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. എല്ലാവരും യാത്ര പറഞ്ഞ് ഇറങ്ങിപ്പോകും മുന്നേ വിഷ്ണു ശാന്തിയോട് സംസാരിക്കാൻ കുറേ നോക്കി. പക്ഷേ സുമേഷും കാശിയും കൂടി അതൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തു. രാത്രി എല്ലാവരും കഴിക്കാനിരിക്കുമ്പോൾ അവിടെ ഭയങ്കര ബഹളമായിരുന്നു. ഭദ്രയാണെങ്കിൽ പാചകത്തെക്കുറിച്ച് വാതോരാതെ പറയുന്നു. അതിനിടയിൽ പീറ്ററും കാശിയും കൂടെ കളിയാക്കുന്നു. ബാക്കി എല്ലാവരും ഇവരുടെ തല്ലിപിടുത്തം ആസ്വദിക്കുന്നു. ദേവനും കാശിക്കും പഴയ പോലെ ഇപ്പോൾ അച്ഛനും അമ്മയും വാരിക്കൊടുക്കുന്നുണ്ട്. ഇടക്കോരോ ഉരുള ഭദ്ര കൊടുക്കും രണ്ടുപേരും. പെണ്ണിന് വിശപ്പ് തീരെ ഇല്ലാത്തതുകൊണ്ട് അവൾക്ക് സ്വന്തമായിട്ട് വാരി കഴിച്ചാലേ വയറ് നിറയൂ. ഒന്ന് നിർത്തുന്നുണ്ടോ? എന്തൊരു ബഹളാണ്. സമാധാനമായിട്ട് ആഹാരം കഴിക്കാൻ കൂടി ഇവിടെ പറ്റുന്നില്ല, ശിവ ദേഷ്യത്തിൽ പറഞ്ഞു. എല്ലാവരും അവളെ നോക്കി. അതിന് ഞങ്ങളെന്ത് വേണം? നിന്റെ ആഹാരത്തിൽ കൈയിട്ടിട്ടാണോ ഇവിടെ ഞങ്ങൾ ബഹളം വയ്ക്കുന്നത്? കാശി. ആഹാരത്തിന് മുമ്പിലെങ്കിലും ഇവിടെ വായൊന്ന് അടച്ചു വെച്ചുകൂടെ? ശിവ ദേഷ്യത്തിൽ ഭദ്രയെ ചൂണ്ടി പറഞ്ഞു. ചേച്ചി, വാ തുറക്കാതെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ വാ തുറക്കാതെ കഴിക്കണമെങ്കിലേ ഒരാൾക്കേ പറ്റൂ. മറ്റേ അപ്പനില്ലേ, എന്തോന്നായിരുന്നു? ആ കിട്ടി, വായില്ലാ കുന്നിലപ്പൻ. ഒറ്റ ഡയലോഗ് കേട്ടതും അവർക്കെല്ലാം ചിരി വന്നു. ശിവ, നിനക്കിവിടെ ഇരുന്ന് ഇവിടെ തള്ളിപിടുത്തവും കൊച്ചു വർത്താനൊന്നും കേട്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ അടുക്കളയിൽ പോയിരുന്ന് കഴിച്ചോ, ഇവിടെ ആർക്കൊരു പ്രശ്നവുമില്ല. ഹരി പറഞ്ഞപ്പോൾ ശിവ ഒന്നും മിണ്ടാ തലകുനിച്ചിരുന്നു. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വല്ലവരും ഉണ്ടാക്കുന്ന വാരി വിഴുങ്ങിയതുപോലെ ചിലക്കാനല്ലേ അറിയൂ ഇവിടെ ചിലതിനൊക്കെ. ശിവ പതിയെ പറഞ്ഞു. അത് ഭദ്ര കേട്ടു. അതെ, ഇപ്പൊ പറഞ്ഞ കുറച്ചുകൂടെ ഉറക്കെന്ന് പറഞ്ഞേ. ശിവയെ നോക്കി ഭദ്ര കുറച്ച് ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. എല്ലാവരും അവളൊരു നിമിഷം നോക്കി. ഇത്രയും നേരം ചിരിച്ചു കളിച്ച് കുറുമ്പോടെ ഇരുന്ന മുഖത്ത് ദേഷ്യം നിറഞ്ഞു കണ്ട് അവരൊന്ന് ഞെട്ടി. എന്താടി നിനക്ക്? ശിവ അവളെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. ഇപ്പൊ നീ പറഞ്ഞ ഒന്നുകൂടെ പറയാം. നിന്നെ പോലെ ആരെങ്കിലും ഉണ്ടാക്കുന്ന വാരി വിഴുങ്ങി വെറുതെ ഇരിക്കുന്ന സ്വഭാവം ശ്രീഭദ്രക്ക് പണ്ടുമില്ല. ഇപ്പൊ കാശിനാഥന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ വന്നതിൽ പിന്നെയുമില്ല. ഇപ്പൊ പറഞ്ഞില്ലേ വല്ലവരും വെക്കുന്ന വാരി വിഴുങ്ങിയെന്ന്? ഞാൻ കൂടെ ഉണ്ടാക്കിയതാ നീ ഇപ്പൊ ആസ്വദിച്ച് വാരി വിഴുങ്ങുന്ന്. അതെങ്ങനെ? അതൊക്കെ കാണാൻ നേരത്തും കാലത്തും എണീക്കണം, അല്ലെങ്കിൽ വല്ലതും വെച്ചുണ്ടാക്കാൻ അറിയണം. ഭദ്ര ദേഷ്യത്തിലും പുച്ഛത്തിലും പറഞ്ഞു. ശിവ ഒന്നും മിണ്ടാതിരുന്നു. അപ്പോഴേക്കും എല്ലാവരും കഴിച്ച് കഴിയാറായിരുന്നു.
ശരി, നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം ചെയ്യാം. നാളെ ഞായറാഴ്ചയല്ലേ, നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ വക ആയിക്കോട്ടെ. അത് കഴിഞ്ഞ് നിനക്കുള്ള മറുപടി ഞാൻ തരുന്നുണ്ട്. ശിവ ദേഷ്യത്തിൽ എണീറ്റ് പോയി. ഭദ്ര അവളെ പുച്ഛിച്ചുകൊണ്ട് ബാക്കി ചോറൂടെ കഴിച്ചു. അതെ, എല്ലാവരും നാളെ രാവിലെ ഓരോ മെഡിസിൻ കൂടെ വാങ്ങി വെച്ചോ കേട്ടോ, വയറ് റെഡിയാക്കാൻ. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഭദ്ര എണീറ്റ് പോയി. കാശി എല്ലാവരെയും നോക്കി. അവരൊക്കെ ചിരിക്കണോ കരയണോ ഏതെങ്കിലും വഴി ഇറങ്ങി ഓടണോ എന്ന അവസ്ഥയിലാണ്. ശിവരാത്രി മുഴുവൻ യൂട്യൂബിൽ നോക്കി എങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ വെക്കാമെന്ന് നോക്കി. അവസാനം എളുപ്പമുള്ള ഇഡ്ഡലിയും ചമ്മന്തിയിലും എത്തി നിന്നു. ആഹാ, അപ്പൊ നാളെ നിങ്ങളൊക്കെ ശിവാമ്മയുടെ ഹോസ്പിറ്റലിൽ എത്തിക്കുമല്ലേ? ശാന്തി പറഞ്ഞൊക്കെ ആയിട്ട് വിഷ്ണു ചോദിച്ചു. മിക്കവാറും സാധ്യതയുണ്ട്. പിന്നെ അമ്മ ഉറക്കായോ? അമ്മ നേരത്തെ കിടക്കും, ഗുളികയൊക്കെ ഉണ്ട് കഴിക്കാൻ. ശരി, ഞാൻ കിടക്കട്ടെ. അവൾ ഫോൺ ടേബിൾ വെച്ചിട്ട് ലൈറ്റ് ഓഫ് ആക്കി കിടന്നു. പിറ്റേന്ന് രാവിലെ ശിവ ഉറക്കണീറ്റ് കുളിച്ച് നേരെ അടുക്കളയിൽ കയറി. അപ്പോൾ തന്നെ സമയം കുറേയായി. കാശിയും ഭദ്രയും ശാന്തിയും കൂടെ അമ്പലത്തിൽ പോയി വരുമ്പോഴാണ് ശിവ അടുക്കളയിലേക്ക് പോയത്. കുറച്ച് കഴിഞ്ഞ് അമ്മമാർ പുറത്തേക്ക് വന്നു. ആ, അപ്പം ഇന്ന് എല്ലാവരും പട്ടിണിയാണോ ഹോസ്പിറ്റലാണോ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ അറിയാം അല്ലേ? ഭദ്ര അമ്മമാർക്ക് കുറി തൊട്ടിനോട് ചോദിച്ചു. ഡി കാന്താരി, ഞങ്ങൾ ഈ വേഷം മാറി വരാം, എന്തായാലും ഉച്ചക്കലെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടൂ. കാശി അതും പറഞ്ഞ അവളെ കൂട്ടി മുറിയിലേക്ക് പോയി. സമയം കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഏകദേശം പതിനൊന്ന് മണിയായപ്പോൾ ശിവ ടേബിളിൽ ഇഡ്ഡലിയും ചമ്മന്തി ഉണ്ടാക്കിക്കൊണ്ട് വെച്ച് ഭദ്രയെ നോക്കി പുച്ഛിക്കാൻ ഒട്ടും മറന്നില്ല. എല്ലാവരും ഇരുന്ന് ശിവ തന്ന എല്ലാവർക്കും രണ്ട് ഇഡ്ഡലി വീതം വെച്ചു കൊടുത്തു. ചമ്മന്തി ഒഴിച്ചു കൊടുത്തു. ഭദ്ര ചിരി അടക്കി പിടിച്ചിരിപ്പാണ്. കാരണം ചമ്മന്തി എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുന്ന കുറച്ച് ഉള്ളിക്കഷ്ണം, കറിവേപ്പില, കടുകൊക്കെയാണ്. ദേവനാണ് ആദ്യം കഴിക്കാൻ തുടങ്ങിയത്. എല്ലാവരും കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ദേവൻ ഇഡ്ഡലിയിലൊന്ന് തൊട്ടതേ ഉള്ളൂ, അത് തെറിച്ചു പോയി.
ഏ, ഇതിനെന്താ ജീവനുണ്ടോ?
കാശി തൊട്ടപ്പോൾ ഇത് തന്നെ അവസ്ഥ. എന്നിട്ടും ഒരല്പം നീര് നുള്ളി വായിൽ വെച്ച് അതുപോലെ തന്നെ തിരിച്ച് തുപ്പി. ദേവനും ഹരിയും ദേഷ്യത്തിൽ എണീറ്റു.
എന്തോ നാടിയത്, നീ എന്താ ഇതിനകത്ത് സ്പ്രിങ് വെച്ചിട്ടുണ്ടോ? ശിവ, ഈ പാചകം എന്ന് പറയുന്നത് നിന്റെ എല്ലില്ലാത്ത നാവുകൊണ്ട് വിളിച്ചോരെന്ന് പറയുന്ന പോലെ എളുപ്പമല്ല, അത് കുറച്ച് പാടാ. നിന്റെ അഹങ്കാരം തീർക്കാൻ പാഴാക്കിയ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ.
ദേവൻ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ മഹി എണീറ്റു.
എല്ലാവരും റെഡിയാവും, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം. എല്ലാവർക്കും ഇന്നിനി പുറത്തുനിന്ന് കഴിക്കാം.
ഇനി നിന്നാൽ വഴക്ക് നീണ്ടുപോയെന്ന് ഉറപ്പായപ്പോൾ മഹി ഇടപെട്ടു. ഭദ്രൊന്നും മിണ്ടിയില്ല. എല്ലാവർക്കും ഒപ്പം അവളും ഇറങ്ങി. ശിവ പോകാൻ വേണ്ടി ഇറങ്ങിയത് ഹരി തടഞ്ഞു.
നീ എങ്ങോട്ടാ? നീ ഉണ്ടാക്കിയ സാധനങ്ങൾ കഴിച്ചുകൂടി ഇരുന്നാൽ മതി. നിന്റെ അഹങ്കാരം കൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ. അതുകൊണ്ട് മോളുണ്ടാക്കിയത് മോള് തന്നെ കഴിച്ചാൽ മതി.
രണ്ട് കാറിലായി എല്ലാവരും ഇറങ്ങി. ശിവ ദേഷ്യത്തിൽ ചവിട്ടിത്തുള്ളി മുറിയിലേക്ക് പോയി. ഹോട്ടലിലെത്തി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഭദ്ര വാഷ്റൂമിലേക്ക് പോയി. ഒപ്പം ശാന്തിയും പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ആരോ ഭദ്രയെ പിടിച്ച് വലിച്ചത്. കുറച്ച് ഒതുങ്ങിയ ഒരു സൈഡിലേക്ക് നിന്നു. ഭദ്ര കൈ കുടഞ്ഞെറിഞ്ഞ് തിരിഞ്ഞു നോക്കി. ദേഷ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഭദ്ര നന്നായി ഞെട്ടി.
എന്താ ശ്രീഭദ്ര ഇങ്ങനെ നോക്കുന്നത്? എന്നെ മനസ്സിലായോ?
അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് ചോദിച്ചു. ഭദ്ര കണ്ണ് ചിമ്മാതെ അവനെ നോക്കി നിന്നു. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എന്തിന്? ഒന്നുറക്കെ വിളിക്കാൻ പോലും ആവാതെ അവൾ തറഞ്ഞു നിന്ന് പോയി.
എന്താടി പുല്ലേ, ഇതുവരെ കാണാത്ത പോലെ നീ ഇങ്ങനെ അമ്പരന്ന് നോക്കുന്നേ?
അവനവളുടെ അടുത്തേക്ക് മുഖടുപ്പി ചോദിച്ചു. സിദ്ധാർത്ഥ്.
ഓ, അപ്പം നിനക്കെന്നെ ഓർമ്മയുണ്ട്. അതേടി സിദ്ധാർത്ഥ്, നീ എന്താ വിചാരിച്ച് ഞാൻ ചത്തു തുളഞ്ഞു പോയെന്നോ? ഇല്ലടി, ചാവില്ല ഞാൻ, അങ്ങനെയൊന്നും ചാവില്ല.
പെട്ടെന്ന് ഭദ്രയുടെ കയ്യിലിരുന്ന ശാന്തിയുടെ ഫോൺ റിങ് ചെയ്തു.
ഓ, ഇതാ കാണാതായപ്പോ വിളിയൊക്കെ വന്നു. നീ ഇപ്പൊ പൊക്കോ, ഉടനെ നമ്മൾ തമ്മിലൊരു കൂടിക്കാഴ്ചയുണ്ട്. അത് നീ വിചാരിക്കുന്ന പോലെ ഒരു കാണലാവില്ല.
അവൻ വല്ലാത്തൊരു വഷളഞ്ചിരിയോടെ പറഞ്ഞു. ഭദ്ര പെട്ടെന്ന് അവിടുന്ന് പോയി. നീ ഇതെവിടെ പോയതാ? നിന്നെ കാണാൻ ഞങ്ങൾ ടെൻഷനായി. ശാന്തി, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഭദ്ര പിന്നെ ഒന്നും മിണ്ടാ കാറിലേക്കൊന്ന് കയറി. കാറിലേക്ക് കയറിയിട്ട് അവൾ ഒന്നുകൂടെ പുറത്തേക്ക് നോക്കി.
എന്താടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അവളുടെ മുഖത്തെ ടെൻഷനും പതർച്ചയും കണ്ട് കാശി ചോദിച്ചു. ഏയ് ഇല്ല, ഒന്നുമില്ല, ഭദ്ര പെട്ടെന്ന് പറഞ്ഞു. പുറത്തേക്ക് നോക്കി മിണ്ടാണ്ടിരുന്നു. കാശി ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കുന്നുണ്ട്. മുഖത്ത് നല്ല ടെൻഷനുണ്ട്. എന്തോ ആലോചനയിലാണ്. വീടെത്തി എല്ലാവരും ഇറങ്ങിയിട്ടും ഭദ്ര എന്തോ ആലോചിച്ച് ഒരേ ഇരിപ്പാണ്.
ഭദ്ര,
കാശി കുറച്ച് കടുപ്പിച്ച് വിളിച്ചു. ഏ എന്താ കാശി, നീ എന്താ വണ്ടി നിർത്തിയേ? കാശി പുറത്തേക്ക് നോക്കി, ഭദ്രയും നോക്കി. അപ്പോഴാണ് വീടെത്തിയെന്ന് അവൾ അറിഞ്ഞു. അവൾ അവനെ നോക്കിയിട്ട് വേഗം ഇറങ്ങിപ്പോയി.
ഇവൾക്കിതെന്തു പറ്റി?
കാശി അവളെ നോക്കി സ്വയം ചോദിച്ചു. ഭദ്ര പിന്നെ റൂമിൽ നിന്ന് പുറത്തേക്കൊന്നും അധികം വന്നില്ല. ഫോണെടുത്ത് നോക്കുന്നില്ല, സംസാരിക്കുന്നില്ല. എന്തോ ആലോചിച്ച് ആലോചിച്ച് ഒരേ ഇരിപ്പാണ്. ഭദ്ര മേഡം, എന്തു പറ്റി? കഴിക്കാനൊന്നും വേണ്ടേ? ശാന്തി അകത്തേക്കൊന്ന് ചോദിച്ചു. ഏയ് വേണ്ട, വിശപ്പില്ല. എന്തു പറ്റി നിനക്ക്? വയ്യേ? മുഖക്ക് വല്ലാണ്ടിരിക്കുന്നു. പോരാതിന് ഉച്ചയ്ക്ക് ഇച്ചിരി ചോറല്ലേ കഴിച്ചുള്ളൂ. അവളുടെ നെറ്റിയിലൊക്കെ തൊട്ടു നോക്കി ശാന്തി ചോദിച്ചു. ഏയ് ചെറിയ തലവേദന. ഭദ്ര കള്ളം പറഞ്ഞു. ശാന്തി അവളെ സൂക്ഷിച്ചു നോക്കി. എന്തു പറ്റി മേഡം, ആകെ ഒരു വാട്ടം, തലവേദന, ആഹാരം വേണ്ട. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? അവളുടെ വയറ്റിൽ തൊട്ട് ശാന്തി ചിരിയോടെ ചോദിച്ചു. പോടി, അങ്ങനെയൊന്നുമില്ല, ഭദ്ര ചെറു ചിരിയോടെ പറഞ്ഞു. ശാന്തി അവളെ നോക്കിയിട്ട് ഇറങ്ങിപ്പോയി. രാത്രി കാശി മുറിയിൽ വരുമ്പോൾ ഭദ്ര കിടന്നിരുന്നു. സാധാരണ അവനോട് കുറെ ബഹളം വെച്ച് അവൻ ചൂടാകുമ്പോഴാണ് പോയി കിടക്കുന്നത്. ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഭദ്രയ്ക്ക് ശീലമില്ല. എന്നിട്ടും കഴിക്കാതെ തന്നെ കാത്തിരിക്കാതെ കിടക്കുന്ന ഭദ്രയെ നോക്കിയിട്ട് കാശി വാതിലടച്ചു വന്ന് കിടന്നു. അവളുടെ നെറ്റിയിലൊന്ന് തൊട്ടു നോക്കി. പനിയൊന്നുമില്ല. അവൻ അവളെ നേരെ പുതപ്പിച്ച് ഒന്നുകൂടെ നോക്കിയിട്ട് കണ്ണുകളടച്ച് കിടന്നു. ഭദ്ര കുറച്ചു കഴിഞ്ഞ് കണ്ണുകൾ തുറന്നു തലചരിച്ച് അവനെ നോക്കി. കാശിയോടെല്ലാം പറഞ്ഞാലോ? ഭദ്ര മനസ്സിൽ പറഞ്ഞുകൊണ്ട് തലചരിച്ച് വീണ്ടും കാശിയെ നോക്കി.
നീ ഇപ്പൊ ഒന്നും ആലോചിക്കണ്ട, കിടന്നോ. എന്ത് തന്നെയായാലും നിന്റെ കൂടെ ഞാനുണ്ട് ഭദ്ര.
കണ്ണുകളടച്ച് കിടന്നു തന്നെയാണ് അവന്റെ കിടപ്പ്. ഭദ്ര അവനെ നോക്കിയിട്ട് അവനെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് കിടന്നു.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേണ്ട അവളെയാ, അതെനിക്ക് വേണം. ഇനി നിങ്ങളുടെ ലക്ഷ്യം നടക്കുന്നവരെ കാത്തിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല,
സിദ്ധു പറഞ്ഞു.
നിന്നോട് അവളോട് അടുക്കാൻ മാത്ര അന്ന് ഞാൻ പറഞ്ഞു. അല്ലാതെ അവൾക്ക് വാഗ്ദാനം കൊടുത്ത് അവളെ നിന്റെ കിടക്കയിൽ കൊണ്ടുവരാനല്ല. എനിക്ക് തൽക്കാലം ആ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളീ പറയുന്ന പോലൊന്നും ആ കാവിനുള്ളിലില്ല.
അന്ന് രാത്രി അവിടെ ഞാനും ഇപ്പൊ ജയിലിൽ കിടക്കുന്നവനും കയറിയപ്പോൾ പിടിവലിക്കിടയിൽ അവിടെ കൈമുറിഞ്ഞ് ചോര വീണതാ.
അവൻ പുച്ഛത്തിലാണ് പറഞ്ഞ്.
ഡാ, ഇതാ ഞാൻ പറഞ്ഞത് നീ ഒരു മണ്ടനാണെന്ന്. അന്ന് അവിടെ മുറിഞ്ഞത് അവളുടെ കൈയല്ല, മറ്റവൻ്റെ ആയിരുന്നു. പോരാത്തതിന് എപ്പോഴെങ്കിലും അവളുടെ ചോര വീണാലല്ല, ഒരു പ്രത്യേക മുഹൂർത്തമുണ്ട്.
അയാൾ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു.
എനിക്കൊരു സംശയം, താനെന്തിന് എന്നോട് അവളോട് കൂടുതൽ അടുക്കാൻ പറഞ്ഞ്? സിദ്ധു, ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. അവളൊരിക്കലും കാശിയുടെ ഭാര്യ ആവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവിടെയാണ് എനിക്ക് പിഴച്ചത്. അല്ല, നീ ഒരുത്തൻ കാരണം അത് പൊളിഞ്ഞു. അല്ലെങ്കിൽ ഇതിനു മുന്നേ എൻ്റെ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തിയായേനെ.
അയാൾ പറഞ്ഞു.
താൻ എന്താണോ ഈ വിളിച്ചു പറയുന്നത്? അവളോട് അടുക്കാൻ പറഞ്ഞു, പിന്നെ താൻ തന്നെ പറഞ്ഞ അവളെ കെട്ടാനൊരു നാടകമായിട്ട്. എന്നാൽ ഇതിനൊക്കെ കാരണം പറയുന്ന അവിടെ ഇരിക്കുന്ന നിധിയാണ് പോലും. മണ്ണാങ്കട്ട. ഞാൻ പോവാ. എവിടെ വെച്ച് താനായിട്ടുള്ള കോണ്ടാക്ട് തീരുവാ. ഇനിയുള്ള ഞാനവളായിട്ടോ. എൻ്റെ നാവിൽ നിന്ന് തൻ്റെ പേര് വീഴില്ല ഒരിക്കലും. ബായ്.
സിധു കൂടുതൽ സംസാരിക്കാതെ ഇറങ്ങി.
നിന്റെ സമയവും അടുത്തു കഴിഞ്ഞു. ആ പാപവും എൻ്റെ ഈ കൈകൾ കൊണ്ട് തന്നെയാവും.
അയാൾ ക്രൂരമായ ചിരിയോടെ പറഞ്ഞു. രാവിലെ ഭദ്ര ഉണരുമ്പോൾ കാശിയില്ലായിരുന്നു അടുത്ത്. അവൾ മനസ്സിൽ ഉറപ്പിച്ചു സിധുവിനെ കണ്ട കാര്യം പറയാൻ. ഭദ്ര എണീറ്റ് ഫ്രഷായി അടുക്കളയിലേക്ക് പോയി. അവിടെ കുറച്ച് ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് ഓഫീസിൽ പോകാൻ റെഡിയാവുമ്പോഴായിരുന്നു കാശി വന്നത്. നീ എവിടെയായിരുന്നു കാശി? രാവിലെ എണീറ്റ് മുതൽ ഞാൻ നിന്നെ നോക്കുവാ. തലയിൽ ക്ലിപ്പ് വെച്ചുകൊണ്ട് ഭദ്ര ചോദിച്ചു.
ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ പോയതാ രാവിലെ,
കാശി പറഞ്ഞു. നിനക്കൊന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ കാശി? ആ അത് പോട്ടെ, എന്നിട്ട് ഫ്രണ്ടിനെ കണ്ടോ?
കണ്ടു. നീ ഇറങ്ങിയോ പോവാൻ?
ഇറങ്ങി. ഞാൻ ഇന്നുപോലെ സ്കൂട്ടിയിലാണ് പോകുന്നത്.
അതെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു മാറ്റം?
കാശി സംശയത്തിൽ ചോദിച്ചു. ഒരു ചേഞ്ച് ആരാ മോനെ കാശിനാഥ ആഗ്രഹിക്കാത്തത്? ഭദ്ര ചിരിയോടെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പെട്ടെന്ന് ഭദ്രയുടെ ഫോണിൽ ചറപറ മെസ്സേജ് വരാൻ തുടങ്ങി. ഭദ്ര ഫോൺ എടുത്ത് നോക്കി. ഫുൾ വാട്സാപ്പ് മെസ്സേജാണ്, ഫോട്ടോസ് വീഡിയോസൊക്കെ. ഭദ്ര അങ്ങനെ അധികാരുടെയും നമ്പർ സേവ് ആക്കി ഇടാറില്ല. എങ്കിലും അത് ഡൗൺലോഡ് ആവാൻ ഇട്ടിട്ട് വേഗം ഇറങ്ങി. ഭദ്ര ഓഫീസിലേക്ക് പോകുമ്പോഴാണ് അവൾക്കൊരു കോൾ വന്ന്. ഭദ്ര വണ്ടി സൈഡിൽ ഒതുക്കി നിർത്തി. ഹലോ, ആരാ?
ആഹാ, ഭദ്രമോളിന്റെ ശബ്ദം മറന്നോ? ഞാൻ സിദ്ധാർത്ഥ.
ഭദ്രയിൽ അധികം ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. നിനക്ക് എന്താ വേണ്ടത്? എന്തിനാ നീ എന്നെ വീണ്ടും ശല്യം ചെയ്യുന്നത്?
എനിക്ക് വേണ്ടത് നിന്നെയാ. ഞാൻ ശല്യം ചെയ്യാനെന്നല്ല വിളിച്ചത്. മോൾക്ക് ചേട്ടൻ കുറച്ച് ഫോട്ടോസ് അയച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് മറുപടി ഒന്നും വന്നില്ല. അതാ വിളിച്ചു നോക്കി.
അവൻ ചിരിയോടെ പറഞ്ഞു. ഭദ്ര നേരത്തെ വന്ന മെസ്സേജ് ഓപ്പൺ ആക്കി. ആദ്യം കുറെ ഫോട്ടോസ്, അത് പലപ്പോഴായി ഒരുമിച്ചിരുന്നെടുത്ത സെൽഫികളായിരുന്നു. പിന്നെ കണ്ടത് തൻ്റെ അവൻ്റെയും തലയും ആരുടെയും ഉടലും ചേർന്ന കുറേ മോശം വീഡിയോസായിരുന്നു. ഹലോ, ഭദ്ര കുറച്ച് കടുപ്പിച്ച് വിളിച്ചു.
എങ്ങനെയുണ്ട് ചിത്രങ്ങളും വീഡിയോസൊക്കെ?
വാവ്, കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷേ എഡിറ്റിംഗ് അത്ര പെർഫെക്റ്റ് അല്ല, എങ്കിലും ജസ്റ്റ് ഓക്കെയാണ്. പറയ്, എവിടെയാണ് ഞാൻ കാണാൻ വരേണ്ടത്? ഭദ്ര പുച്ഛത്തിൽ ചോദിച്ചു.
ആഹാ, അപ്പോൾ ഭദ്രക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ചേട്ടൻ അയക്കുന്ന ലൊക്കേഷനിലേക്ക് എൻ്റെ ഭദ്ര ഒറ്റയ്ക്കിങ്ങ് പോര്.
പിന്നെ നിന്റെ ആ റെഡ് ബ്ലാക്ക് കോമ്പിനേഷൻ സാരി, അത് നിനക്ക് നന്നായി ചേരുന്നുണ്ട് കേട്ടോ.
അത്രയും പറഞ്ഞ കോള് കട്ടാക്കി. ഭദ്ര അപ്പോൾ ധരിച്ചിരുന്ന സാരിയെക്കുറിച്ചാണ് അവൻ പറഞ്ഞത്. ഭദ്ര ചിരിയോടെ ഫോണെടുത്ത് അവൻ്റെ മെസ്സേജ് നോക്കി. പിന്നെ പുച്ഛം കലർന്നൊരു ചിരിയോടെ അവനയച്ച ലൊക്കേഷനിലേക്ക് പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.